പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്ക് കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന വിശ്വാസത്തോടെ ഏറ്റുചൊല്ലാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
ദൈവമാതാവേ,
കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും
കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും
ഞങ്ങളുടെ
അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
നമുക്ക് സ്തുതിച്ചു പ്രാർത്ഥിക്കാം. Hallelujah,
hallelujah, hallelujah.
hallelujah, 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 Hallelujah.
Hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു.
Hallelujah, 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 hallelujah.
hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, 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 hallelujah.
hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന.
ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ, തേടും നിൻ മുഖം ജീവകാലമെല്ലാം സേവിച്ചിടും ഞാൻ സർവവുമായി. അടിയനിതാ, അടിയനിതാ നാഥാ, അടിയനിതാ നാഥാ, അടിയനിതാ നാഥാ, അടിയനിതാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങൾ നമുക്ക് മൗനമായി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ വലിയ ദിവ്യകാരുണ്യ സാന്നിധ്യത്തിൽ നമ്മുടെ എല്ലാ നിയോഗങ്ങളും ഒരിക്കൽ കൂടി ഭരമേൽപ്പിക്കാം.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങളും
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന യേശുവേ,
യേശുവേ ആരാധന, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ
അങ്ങയുടെ സാന്നിധ്യത്തിൽ
ഹല്ലേലൂയ. യേശുവേ ആരാധന, മഹത്വം, മഹത്വം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
എന്റെ പ്രിയപ്പെട്ടവരെ, ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ തീർത്ഥാടനത്തിലിരിക്കുന്നവർ നിങ്ങളുടെ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് വെച്ചാൽ ദൈവം വിളിച്ചിരിക്കുന്നു. കൈയടിച്ച് കർത്താവ്.
Hallelujah, hallelujah,
hallelujah, hallelujah, നമ്മുടെ യേശു ജീവിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
എൻ്റെ മക്കളെ, ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾക്ക് കർത്താവിന് ഇതിൻ്റെ ഒരു ഇന്ധനമെന്ന് പറയണത് ദൈവസ്നേഹമാണ്. ഉടമ്പടിയിലെ കുറച്ചുകൂടി റിഫൈൻഡ് ലവ് ഓഫ് ഗോഡ് ആയിരിക്കും. നമ്മളൊക്കെ ക്രൂഡ് ഓയിലും അല്ലേ, ക്രൂഡ് ഓയിൽ, അതുപോലെ തന്നെ ഡീസല്, പിന്നെന്താ പെട്രോള്, ഏവിയേഷൻ ഓയിൽ. അപ്പോൾ റിഫൈനിങ്ങിൻ്റെ ഒരു ഡിഗ്രീസ് ഓഫ് പെർഫെക്ഷൻസ് ഉണ്ട്. അപ്പോൾ ക്രൂഡ് ഓയിൽ എന്ന് പറയുമ്പോൾ അത് എന്തുമാത്രം റിഫൈൻ ചെയ്തെടുത്തിട്ടാണ് പിന്നെ ഡീസലാക്കണത്. അതുപോലെ ലവ് ഓഫ് ഗോഡിലും ഇതുണ്ട്. ദൈവസ്നേഹത്തിലും ചിലരുടെ ദൈവസ്നേഹത്തിൻ്റെ നിലവാരം ക്രൂഡ് ഓയിലായിരിക്കും. ക്രൂഡ് ഓയിലിൻ്റെ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധ്യതയുണ്ട്, ഡീസലിൻ്റെ സാധ്യതയുണ്ട് ക്രൂഡ് ഓയിലിൽ, പെട്രോളിൻ്റെ സാധ്യത അതിൽ നിന്ന് എടുക്കാൻ പറ്റും. ഓക്കെ, ഏവിയേഷൻ വിമാനം വരെ പറപ്പിക്കാനുള്ള ഏവിയേഷൻ ഓയിൽ ക്രൂഡ് ഓയിലിൽ നിന്ന് എടുക്കാൻ പറ്റും, അത് സാധ്യതയാണ്. പക്ഷെ ഇപ്പോൾ ഒന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. ചില ദൈവസ്നേഹക്കാർക്ക് ഇങ്ങനൊരു കുഴപ്പം വരും. അവർക്ക് ദൈവസ്നേഹമുണ്ട്, പക്ഷേ ഇത് വർക്കിംഗ് കണ്ടീഷനല്ല. ദൈവസ്നേഹത്തിൻ്റെ കുഴപ്പം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെറുതെ സ്നേഹിക്കണോ സ്നേഹിക്കണമെന്ന് പറഞ്ഞാൽ ഏക്കത്തില്ല. കാര്യം ഏക്കാത്തതിൻ്റെ കാര്യം ദൈവം മനുഷ്യനല്ലാത്ത കൊണ്ടാണ്. ദൈവത്തിനെ നമ്മൾ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ ഏക്കാത്തതിൻ്റെ കാരണം ദൈവത്തിന് എപ്പോഴും ഉള്ള പ്രശ്നം അതിൻ്റെ പ്രൂഫ് വേണമെന്ന് പറയും. നമുക്ക് ഞാൻ PhD ആണെന്നൊരു കാര്യമില്ല. ദൈവം പറയും, അത് ആദ്യം ചോദിക്കും ഏത് യൂണിവേഴ്സിറ്റിയിലാണ് എടുത്തതെന്ന് ചോദിക്കും. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് സർട്ടിഫിക്കറ്റ് ചോദിക്കണത്. അപ്പം നമ്മൾ ദൈവത്തിന് എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിൽ കാപഠ്യമില്ലെന്നാണ്. കാരണം ഈ സ്നേഹത്തിൽ ഭയത്തിനിടമില്ല. കാര്യം ഭയം വരണം എങ്ങനെയാണ്? സ്നേഹം സത്യസന്ധമല്ലാത്തത് കൊണ്ടാണ് അതിൻ്റെ അത് ഭയം കയറി വരണത്. ഒക്കുക, ഒക്കത്തില്ലേ, വിശ്വസിക്കുക, ദൈവം ഏറ്റെടുക്കുക. അവിടെയെല്ലാം നമുക്കൊരു കറ കളഞ്ഞ സ്നേഹമാണെങ്കിൽ അതിനകത്ത് ഭയത്തിന് സ്ഥാനമില്ല. അപ്പോൾ ഭയത്തിൻ്റെ അംശം സ്നേഹത്തിലുണ്ടോ? ഇപ്പം അതൊക്കെ ജപ്തി നടപടിയാണ്. അപ്പോൾ നീ ഉടമ്പടി എടുത്തിട്ടുണ്ട്, പക്ഷെ നിനക്ക് ഭയമുണ്ടേ, ബാങ്കുകാരൻ പണി തരുമോ? That means അവിടെ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ ഇപ്പം ചില ആൾക്കാരൊക്കെ കിണ്ണം കാര്യം ചില ഇവിടെ എന്താണ്, ഒരു ദിവസം ഉണ്ടല്ലോ ഒരു സാക്ഷിയുണ്ടായി, ഭയങ്കര രസമായി. ആങ്ങളെ വണ്ടി ഇടിച്ച് ഞാൻ എപ്പോഴും ഓർക്കുന്നത് സാക്ഷ്യം. കൂട്ടുകാരത്തി വിളിച്ചു പറഞ്ഞ്, ഇടി അറിഞ്ഞടി. അപ്പോഴേ ഇവളുടെ സംസാരം കേട്ടപ്പോൾ എന്ത് എന്ന് ചോദിച്ചപ്പോൾ മനസ്സിലായി അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. ആ എന്നാൽ പിന്നെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എന്നുവെച്ചാൽ പിന്നീട് അവളുടെ കൂട്ടുകാരത്തി ഇവളുടെ ആങ്ങളെ വണ്ടി ഇടിച്ച കാര്യം അറിഞ്ഞു. പാസ് ചെയ്യുകയാണ്, ഇവർക്ക് പാസ് ചെയ്യുകയാണ്. പക്ഷെ ഇവളെ അറിഞ്ഞിട്ടില്ല. എന്നിട്ട് പതുക്കെ പറയും, നിൻ്റെ ബ്രദറ് ഹോസ്പിറ്റലിലാണെന്ന് പറയും. എന്താ കാര്യം? അത് ബ്രദറിനെ വണ്ടി ഇടിച്ചെന്ന്. അത് കുഴപ്പമില്ല, അവൾ ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടെന്ന് പറയും. ഇതന്നെ കണ്ട കറസ്പോണ്ടിങ് കണ്ട, പെട്ടെന്ന് ഭയമില്ല എൻ്റെ അകത്ത്. വണ്ടി ഇടിച്ചതാണ്. ആ വണ്ടി കണ്ടാലേ, ഇടിച്ച വണ്ടി കിടപ്പുണ്ടവിടെ, അത് കണ്ടാലേ അത് യാത്ര ചെയ്ത ആളെൻ്റെ അകത്ത് ഇല്ലെന്ന് ഉറപ്പാണ്. പക്ഷേ ഇവളെടുത്ത വായിക്കും പറയണത് എന്താണ്? സാരമില്ല, ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടെന്ന് പറയും. ചില ആൾക്കാർ, ഇത് ഒന്നല്ല പല സാക്ഷ്യങ്ങളും ഞാൻ കേട്ടിട്ടുണ്ട് ഇതുപോലെ, അവരുടെ ഉറപ്പാണ് എന്താണ്, ആങ്ങളെ വെള്ളടിയും മറ്റു കലാപരിപാടിയും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഒരുതരം ഉഴപ്പ് ജീവിതമാണ്. അതിന് വേണ്ടിയാണ്, അത് മാറാൻ വേണ്ടിയാണ് ഇവിടെ വന്ന് ഇവൾ ഉടമ്പടി എടുത്തിരിക്കണത്. അപ്പോഴാണ് ഈ വണ്ടി ഇടിച്ചിരിക്കണത്. അപ്പോഴേ ഫസ്റ്റ് റെസ്പോണ്ട് അത് കുഴപ്പമില്ല, ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട് എന്ന് വെച്ചാൽ മാതാവ് ആ വിഷയത്തിൻ്റെ മേൽ തീരുമാനം ഉണ്ടാക്കുമെന്നാണ് എൻ്റെ അർത്ഥം. അപ്പോൾ ഇവർ അത്രയും ദൈവസ്നേഹത്തോടെയാണ് ഉടമ്പടി എടുത്തിരിക്കുന്നത്. ഉടമ്പടി ഇരിക്കുമ്പോൾ തന്നെ നമ്മൾ വെള്ളമടി മാറാൻ വേണ്ടി ഉടമ്പടി എടുത്തിട്ട് അവസാനം ഇപ്പം എന്നേക്കുമായിട്ട് അരി എത്തണ പരിപാടിയാണ് വരണത്. പക്ഷേ ഇവർക്ക് കുലുക്കില്ല. വെള്ളമടി മാറാൻ വേണ്ടിയാണ് ഉടമ്പടി എടുത്തത്. പക്ഷെ അനുഭവം എന്താണ്? എന്നേക്കും അരി എത്തണ അനുഭവങ്ങളാണ് വരണത്. പക്ഷേ ഇവർക്ക് കുലുക്കില്ല, സാരമില്ല, ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ക്രൂഡ് ഓയിലല്ല ഈ സംഭവം, ഇത് ഏവിയേഷൻ ഓയിലാണ്. ഇത് ക്രൂഡ് ഓയിലല്ല. ക്രൂഡ് ഓയിലാണെങ്കിൽ അയ്യോ എൻ്റെ മാതാവേ എന്ന് പറഞ്ഞ് നെഞ്ചത്തൊരു നിലവിളിച്ച് സീനാക്കി കളയത്. അത് ക്രൂഡ് ഓയിൽ എന്ന് പറയും. അതിനകത്ത് ഭയത്തിന് ഇടമുണ്ട്. യഥാർത്ഥ സ്നേഹത്തെ take the word of God. ശ്രുതികട hallelujah.
1 Yohannan 4:18.
1 Yohannan 4:18.
സ്നേഹത്തിൽ ഭയത്തിന് ഇടമില്ല.
സ്നേഹത്തിൽ
സ്നേഹത്തിൽ
സ്നേഹത്തിൽ ഭയത്തിന് ഇടമില്ല.
ഭയത്തിന് ഇടമില്ല.
പൂർണ്ണമായ സ്നേഹം ഭയത്തെ ബഹിഷ്കരിക്കുന്നു.
പൂർണ്ണമായ സ്നേഹം ഭയത്തെ ബഹിഷ്കരിക്കുന്നു.
എൻ്റെ മക്കൾ, ഇതാണൊരു പ്രോബ്ലം. എന്നിട്ട് എന്താണ് 1 യോഹന്നാൻ 4:18 എന്താ പറയണത്? എന്ന് പറഞ്ഞ സ്നേഹത്തിൽ ഭയത്തിന് ഇടമില്ല.
സ്നേഹത്തിൽ ഭയത്തിന്
ഇടമില്ല.
എന്നിട്ട് വചനം വ്യക്തത കൊടുക്കണം കണ്ട, പൂർണ്ണമായ സ്നേഹം പറഞ്ഞേ,
പൂർണ്ണമായ സ്നേഹം ഭയത്തെ ദൂരീകരിക്കുന്നു.
ഭയത്തെ ദൂരീകരിക്കുന്നു. അപ്പോഴേ എപ്പോഴാണ് ഈ ഭയം കുറഞ്ഞ് കുറഞ്ഞ് വരണത്? പൂർണ്ണമായ സ്നേഹമെന്ന് പറഞ്ഞ ഒരു ആശയമുണ്ട്. എന്താണ്? ദൈവത്തെ നമുക്ക് ഭാഗികമായി സ്നേഹിക്കാം, അതേസമയം അതുപോലെ ദൈവത്തെ സ്നേഹിക്കാം, അതുപോലെ അമ്മനെ സ്നേഹിക്കാം, അപ്പനെ സ്നേഹിക്കാം. ഷെയർഡ് ലവ് ഉണ്ടാകും. ഷെയർഡ് ലവ് ദൈവത്തിനറിയാം ഇത് കാപട്യമുണ്ടെന്ന്. എന്നോട് പറഞ്ഞത് കാപട്യമെന്നാണ് പറഞ്ഞത്. ഭയമെന്ന് പറഞ്ഞതിന് പകരം കാപട്യമെന്നാണ് പറഞ്ഞത്. അതാണ് ഞാൻ ചോദിച്ചത്. അങ്ങനെ വചനം ഉണ്ടാ ചോദിച്ചതിൻ്റെ കാരണം അതാണ്. സ്നേഹത്തിൽ ഭയത്തിന് ഇടമില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയത്തിനിടമുണ്ടെങ്കിൽ ആ സ്നേഹത്തിൽ കാപട്യമുണ്ടെന്ന് അർത്ഥം. It is shared, it is shared എന്ന് വെച്ചാൽ ഒരു ഓപ്ഷൻ വന്നാൽ ദൈവത്തിന് ഒന്നാം സ്ഥാനം. ഞാൻ ഇന്നലെ എൻ്റെ ഈ പട്ടത്തിൻ്റെ 23-ാം തീയതി ഇന്നലെ പട്ടത്തിൻ്റെ 39-ാമത്തെ വർഷത്തിലേക്കുള്ള പ്രാർത്ഥനയായിരുന്നു ഇവിടെ നടന്നത്. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ തന്ന പരിശുദ്ധാത്മ തന്ന ഒരു സംഭവം വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ചെയ്തുകൊണ്ടിരുന്ന സംഭവം ദൈവം കഴിഞ്ഞാൽ സെക്കൻഡ് സ്ഥാനം ആർക്കാണ്? ആർക്കുമില്ല, അവിടെ ബ്ലാങ്കാണ്. തേർഡ് സ്ഥാനം ആർക്കാണ്? ആർക്കുമില്ല, ബ്ലാങ്കാണ്. ഞാൻ 16 വരെ എണ്ണിയിട്ട് ആർക്കുമില്ല. നിങ്ങളെത്ര എണ്ണണ്ട കേട്ടാ, ഭർത്താവ് ചിലപ്പോൾ പെടലിരിക്കും. അതിൻ്റെ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾക്ക് നഷ്ടപ്പെട്ടിട്ട്, അതായത് നമ്മൾക്ക് ഈ ഭക്തി കൊണ്ടോ പ്രാർത്ഥന കൊണ്ടോ ഒരു പ്രയോജനവുമില്ല എന്ന് ദൈവം നമ്മളെ ബോധ്യപ്പെടുത്തുന്ന കുറേ ദിവസങ്ങളുണ്ടാവും. അത് അവർ ഇത്തിരി സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. നമ്മുടെ ആധ്യാത്മിക ജീവിതം കൊണ്ടോ നമ്മളുടെ കമ്മിറ്റ്മെൻറ്റ് കൊണ്ടോ നമ്മുടെ പ്രാർത്ഥനാ ജീവിതം കൊണ്ടോ വിശ്വാസം കൊണ്ടോ നമുക്കോ ദൈവത്തിനോ ഒരു പ്രയോജനമില്ല. And it is a waste. ഇതൊരു വേസ്റ്റാണ്. പ്രാർത്ഥന ഒരു വേസ്റ്റാണ്, വിശ്വാസം ഒരു വേസ്റ്റാണ് എന്ന് തോന്നണ കുറേ സീറോ ഹവേഴ്സ് നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിലുണ്ടാവും. എന്തോ എന്തിനാ പ്രാർത്ഥിക്കണത്, പ്രാർത്ഥിച്ചിട്ട് എന്നാ ഉണ്ടാക്കി, എന്താ ഉണ്ടായി, എന്ത് കാര്യം, അങ്ങനെ നമുക്ക് തന്നെ തോന്നും. ആരോടും പറയത്തില്ല. നമ്മൾ പുറത്ത് പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിശ്വാസം പോകും. അത് കാരണം നമ്മൾ പറയത്തില്ല. പക്ഷെ നമുക്ക് തോന്നും, അയ്യോ ഇത്രയും ഇത്രയും പ്രാർത്ഥിച്ചിട്ടും ഒരു ഗതിയും പിടിക്കണില്ല, ഇത്രയും ഇത്രയും പ്രാർത്ഥിച്ചിട്ടും ഒരു ഗതിയും പിടിക്കണില്ലല്ല. ഇതാണ് സീറോ അവർ എന്ന് പറയുന്നത്. ഈ സീറോ അവറിൽ അതായത് പ്രാർത്ഥിച്ചിട്ട് പ്രയോജനമില്ല, വിശ്വസിച്ചിട്ടും വലിയ കഥയൊന്നുമില്ല, എന്തോന്നിനാണ് ഇതൊക്കെ ചെയ്യണത്, ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്യണത് എന്ന് നമുക്ക് തോന്നണ ഒരു സമയമില്ലേ? ഞാൻ ചില സമയത്ത് ആൾക്കാരോട് ചോദിക്കുകയെ, നിങ്ങളുടെ വീട്ടിൽ കറണ്ട് പോയാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഇപ്പം നിങ്ങളുടനെ മൊബൈൽ തെളിക്കുമെന്ന് പറയും. ഇൻ കേസ് നിങ്ങളുടെ കയ്യിൽ മൊബൈൽ ഇല്ലെന്ന് വിചാരിച്ചു, നമ്മുടെ തീപ്പെട്ടിക്കാലാണെന്ന് വിചാരിച്ചു. ഇപ്പം മൊബൈൽ തെളിക്കണമെങ്കിൽ നമ്മൾ മൊബൈൽ നമ്മുടെ കയ്യിൽ ചിലപ്പോൾ കാണത്തില്ലല്ലോ. അത് പല സ്ഥലത്ത് വെക്കും നമ്മൾ. ഇത് കറണ്ട് പോയി കഴിഞ്ഞപ്പോഴാണ് ദൈവമേ മൊബൈൽ എവിടെയാണ് വെച്ചത്. ഞാനിപ്പോൾ കൊച്ചച്ഛൻ്റെ മൊബൈലെടുത്ത് കപ്പേറിന് കൊടുത്തു. കൊച്ചൻ മൊബൈൽ അവിടെ അങ്ങോട്ട് വെച്ചുകൊണ്ട് പോയിരിക്കുകയായിരുന്നു.
അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചില സ്ഥലത്ത് മൊബൈൽ വെക്കണ സ്ഥലം നമ്മൾ മറന്നു പോകും. അപ്പോൾ നമ്മൾക്ക് കറണ്ട് വന്നാൽ ഈ മൊബൈലിലെ ലൈറ്റ് തെളിക്കാമെന്ന് വിചാരിച്ചാൽ അപ്പോൾ നമ്മൾ ഇരുട്ടത്ത് നിന്നുകൊണ്ട് എവിടെയാണ് മൊബൈൽ വെച്ചത്, എവിടെയാണ്, എവിടെ കട്ടിൻ്റെ കട്ടിലാണ്, കട്ടിൻ്റെ തലയുടെ അടിയിലാണ് വെക്കണത്, അല്ല മണ്ട മുകളിലാണ്, എവിടെയാണ്, മേശപ്പുറത്തായിരിക്കുക, എവിടെ ഒക്കെ കൺഫ്യൂഷനായിപ്പോയി. ഈ കേസ് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഒന്നും ഇല്ലെന്ന് വിചാരിച്ചോ. നിങ്ങൾ വീട്ടിലാണെങ്കിൽ പക്ക പവർ കട്ട്, തരിമ്പ് വെളിച്ചമില്ല, നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളുടെ മൊബൈൽ ഇരിക്കണത് കട്ടിലല്ല മേശപ്പുറത്താണെന്ന് വിചാരിച്ചോ, അല്ലെങ്കിൽ പല സ്ഥലത്താണ് ഇരിക്കണത്. മേശപ്പുറമുണ്ട്, കട്ടിലുണ്ട്, ഇനി അടുക്കളയിൽ തന്നെ നിങ്ങൾ മൊബൈൽ വെക്കണം നാഴിയുണ്ട്, എവിടെയൊക്കെയാണ് നിങ്ങൾ ഇരുട്ടത്ത് ഒന്ന് മൂച്ചയുടെ ചിന്തിച്ച് നോക്കിയേ. ആദ്യം തന്നെ കട്ടിലേ പോയി, ഇരുട്ടിൽ തപ്പി തപ്പി കട്ടിലേ പോയി, അവിടെ ഇല്ല. തപ്പി തപ്പി നോക്കി അവിടെ ഇല്ല. പിന്നെ തപ്പി തപ്പി വന്ന് നമ്മൾ മേശപ്പുറം വന്ന് വലിപ്പ് നോക്കി, അവിടെ തപ്പി ആരുമില്ല. അന്ധനാണ്, അന്ധൻ്റെ യാത്രയല്ലേ. പിന്നെ തിരിച്ച് അടുക്കളയിൽ വന്ന് നായിടം നോക്കി, ദൈവമേ എവിടെയെന്ന് കയറി. അപ്പോഴീ ഈ യാത്ര അവസാനം നിങ്ങൾ മൊബൈൽ കണ്ടെത്തണം, കറണ്ട് വരും, അത് വേറെ വിഷയം. അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലായത് ഈ മൊബൈൽ വെക്കുന്ന സ്ഥലം വേണമെന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. പക്ഷേ അതല്ല എൻ്റെ വിഷയം. എൻ്റെ വിഷയം നിങ്ങളുടെ യാത്രയിൽ, ഈ വീട്ടിൽ നിങ്ങൾ നടന്ന യാത്രയിൽ വിശ്വാസ യാത്രയെന്ന് പറയണത് വെളിച്ചം ഉണ്ടായപ്പോൾ നടന്നതല്ല, വെളിച്ചമില്ലാഞ്ഞപ്പോൾ നടന്നതാണ്. വെളിച്ചം ഇല്ലാത്തപ്പോൾ, കുടുംബത്തിൽ വെളിച്ചമില്ലാത്തപ്പോൾ വെളിച്ചമുള്ളതുപോലെ നടന്നില്ലേ, ഇതുപോലെ തന്നെ വിശ്വാസത്തിൻ്റെ വെളിച്ചം മൊത്തം പോവും. അധികം പെട്ടെന്ന്. ഇപ്പം ചില ഞാൻ ഹൈ റേഞ്ചിൽ ധ്യാനിപ്പിച്ചപ്പോൾ ചുമ്മാ ഒരു വീട്ടിലാണ് കുർബാന ചൊല്ലിയത്, ഡക്ലസിൻ്റെ. അപ്പോൾ വീട്ടിൽ കുർബാന ചൊല്ലിയപ്പോൾ ശബ്ദം പറയല. അപ്പോൾ ഞങ്ങൾ ഇരുന്ന് കുർബാന ചൊല്ലുകയാണ് അവിടെ, മധ്യസ്ഥ പ്രാർത്ഥനക്കാർ ഇരുന്ന് കുർബാന ചെല്ലുന്നതിനിടക്ക് ഒരു 4-5 പ്രാവശ്യം കറണ്ട് പോയി. അപ്പോൾ ഞാൻ ഡക്ലസ് വന്നപ്പോൾ ചോദിച്ചു, ഡക്ലസ് അവിടെ ഇരിപ്പുണ്ട്. കുർബാന കഴിഞ്ഞപ്പോൾ ചോദിച്ചു, ഡക്ലസ് എന്താ എപ്പോഴും എപ്പോഴും കറണ്ട് പോണില്ല? അപ്പോൾ എന്നോട് രച്ച, ഇത് നിങ്ങളുടെ തീരദേശമല്ല, ഹൈ റേഞ്ചാണ്. ഒരു പോസ്റ്റ് താഴെ ഉണ്ടെങ്കിൽ വേറെ ഒരു പോസ്റ്റ് മുകളിലാണ് കിടക്കണത്, അതിൻ്റെ അടുത്ത പോസ്റ്റ് വേറെ സ്ഥലത്ത് വേറെ ലെവലിലാണ് കിടക്കണത്. ഇതിനിടയ്ക്കൊരു 10,000 മരങ്ങൾ വളർന്നിട്ടുണ്ടാകും. കാറ്റാണെങ്കിൽ എവിടുന്ന് വരും എങ്ങോട്ട് പോകുമെന്ന് കർത്താവ് പറഞ്ഞ പോലെയുള്ള കാറ്റാണ്. എപ്പോഴും എപ്പോഴും മരത്തെ മുട്ടിയും ടച്ച് വെട്ടാതെയും അവിടെയൊക്കെ കയറി വെട്ടാൻ തന്നെ പാടാ. അത്രയും കഷ്ടമാണ്. ഇങ്ങനെ എപ്പോഴും കറണ്ടിങ്ങനെ മുട്ടി മുട്ടി പോകും. ഇപ്പം എങ്ങനെയാണെന്ന് എനിക്ക് അറിയാൻ പാടില്ല. പക്ഷേ ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ ചില സമയത്ത് ഹൈ റേഞ്ച് പോലെ ഇരിക്കും. പെട്ടെന്ന് പെട്ടെന്ന് വിശ്വാസത്തിൻ്റെ കറണ്ട് പോകും. ജപ്തി നടപടി വന്നു കഴിയുമ്പോഴുണ്ടാകും മരുമകൻ വെള്ളമടിച്ച് അടിയുണ്ടാക്കി പ്രശ്നമുണ്ടാക്കി മകൾ അവനുമായിട്ട് കോർത്ത് അവളെ ചോരയും മാറ്റി അവനെ ഉപേക്ഷിച്ച് പറഞ്ഞ് വീട്ടിൽ വന്ന് നിൽക്കും. ഇന്നലെയാണ് ജപ്തി നടപടി വന്നത്, ഇന്നലെ കെട്ടിച്ചു വിട്ട ആൾ വീട്ടിൽ വന്നത്. അപ്പോൾ പടപടാന്ന് ഇങ്ങനെ ഇടിവെട്ടും മിന്നലും ഒക്കെ ഉള്ള കാരണം കറണ്ട് പോയി പോയി നിൽക്കും. അപ്പോൾ നമ്മൾ പറയും, കർത്താവേ പ്രാർത്ഥിച്ചിട്ട് ഒരു പ്രയോജനമില്ലല്ലോ. അപ്പോൾ ഭർത്താവ് തന്നെ വിളിക്കും, നീ ദൈവത്തെ തന്നെയാണ് വിളിക്കണത് പിശാച് എന്ന് പറയുന്നത്.
അപ്പോൾ നമ്മൾക്ക് ആകപ്പാടെ ഈ വീടിന് വേണ്ടി പ്രാർത്ഥിക്കണം നമ്മളാണ്. നമ്മുടെ പ്രാർത്ഥനയെ ഉപജീവിച്ച് ജീവിക്കണ ജീവിതങ്ങളാണ് മക്കളുടേത്. അമ്മ പ്രാർത്ഥിക്കും എന്ന് ഭർത്താവ്, ഭാര്യ പ്രാർത്ഥിക്കും എന്ന് ഭർത്താവ് പറയും, മക്കളും പറയും. പക്ഷേ ഇപ്പം അവർക്ക് വിശ്വാസം പോലും പോയി, നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ. പണ്ട് ഞാൻ വള്ളക്കാരുടെ പ്രാർത്ഥന നടത്തുമ്പോൾ, ഇപ്പം വള്ളക്കാരുടെ പ്രാർത്ഥന ഇവിടെ അതിനുള്ള സിറ്റുവേഷൻസ് കുറവാണ്. പണ്ട് അവർക്കൊരു ദിവസം കൊടുക്കുമായിരുന്നു. അപ്പോഴേ ചില വള്ളക്കാർക്ക് പണി കിട്ടത്തില്ല, കുറച്ച് പേർക്കെങ്കിലും പണി കിട്ടാതെ വരും. അപ്പോഴുണ്ട് രണ്ട് പ്രാവശ്യം ആ വള്ളത്തിന് പണി കിട്ടിയില്ലെങ്കിൽ ഒരു സമയത്ത് വള്ളത്തിലുള്ള എല്ലാ ആൾക്കാരും വണ്ടി കയറി എൻ്റെ അടുത്ത് വരും. ഞങ്ങളൊരു കാര്യം തിരക്കാൻ വേണ്ടി വന്നതാണ് അച്ഛാന്ന് പറയും. ഞാൻ പറഞ്ഞു എന്താണ്? ഞങ്ങൾ ഇന്ന ആളെയാണ് വള്ളത്തിൽ ഇവിടെ കാര്യം തിരക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി അച്ഛൻ്റെ അടുത്ത് വിട്ടത്. അയാളിവിടെ വരുന്നുണ്ടായില്ലേ? അതാ ഞങ്ങൾ കൊടുക്കണ കാശിന് നേർച്ചയിടാതെ അയാൾ വെള്ളം അടിച്ച് വല്ല കലാപരിപാടിക്ക് പോയിരിക്കുകയാണ്. അതാണ് അവരൊന്ന് കാര്യം അറിയാണ് അച്ഛൻ യെസോനോ പറയുന്നത്. അപ്പോഴത് അവരുടെ വിശ്വാസം കുറഞ്ഞ്, അതാണ് അതിൻ്റെ കാര്യം. ഇതുപോലെ നിങ്ങൾ കുടുംബത്തിൽ വൺ ബൈ വൺ ആയിട്ട് ഓരോ വിഷയങ്ങൾ സംഭവിക്കുമ്പോൾ കുടുംബത്തിലുള്ളവർക്ക് വരെ ഇത്രയും നാൾ നിങ്ങളിൽ വിശ്വസിച്ചിരുന്ന, നിങ്ങളുടെ പ്രാർത്ഥനയിൽ വിശ്വസിച്ചിരുന്നവർക്കും പോലും ഒരു ചഞ്ചല പേടി, നീ പ്രാർത്ഥിക്കുക തന്നെയാണ്, അതെങ്ങനെയാണ് അവിടെ എപ്പോഴും മരുമകളുടെ കഴുത്തേക്ക് കയറുകയില്ലേ? അതാണ് ഭർത്താവ് പറയണത്. അപ്പം നീ പ്രാർത്ഥിക്കാൻ തന്നെയാണ് അടി കൃപാസനത്തിൽ പോകണമെന്ന് ചോദിക്കുമ്പോൾ ഭർത്താവ് തന്നെ പറയും, അവളെങ്ങനെയാണ് അവളെ ഉടമ്പടി എടുക്കും, മരുമകളുടെ കഴുത്തേങ്കിലും കയറും, പിന്നെ എങ്ങനെയാണ് ശരിയാകണത്? അപ്പം നമ്മൾക്ക് ഗ്രിപ്പ് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ഗ്രിപ്പ് പോകുമ്പോൾ നമുക്കറിയാമല്ലോ, ഒരു സ്ഥലത്ത് നടന്നു പോകുന്ന മറ്റ് പല സ്ഥലത്ത് നടന്നു പോരും. അതാണ് കുഴപ്പം. ഇപ്പം ഭിത്തിയിൽ നമ്മൾ ഒട്ടിച്ചിരിക്കണ സ്റ്റിക്ക് ചെയ്തിരിക്കണ ഒരു അഡ്ഹേസീവ് പശ വെച്ചിട്ട് സ്റ്റിക്ക് ചെയ്യിക്കുകയും ഓരോരുത്തർ കയറി പിള്ളേരെങ്ങാനും പറിച്ച, നമ്മുടെ കയ്യിരിക്കണ അരയിരിക്കണ കൊച്ച് കർത്താവിൻ്റെ പടത്തേട്ട് കയറി പറിച്ചാൽ ഒരു സ്ഥലത്ത് നിന്ന് പറിച്ചാൽ മതി, ബാക്കി ഒട്ടിച്ചിരിക്കണ പല സ്ഥലത്തു നിന്ന് താനേ പറഞ്ഞുകൊണ്ട് പോരും എന്ന് പറഞ്ഞ പോലെയാണ് ഗ്രിപ്പ് ഒരെണ്ണം വിട്ടാൽ പല സ്ഥലത്തും വിട്ടിരിക്കണം. വിശ്വാസത്തിൻ്റെ ഗ്രിപ്പ് ഓരോരുത്തർ വിട്ടാൽ പലയിടത്ത് വിടും. ഈ ഇരുട്ടിൻ്റെ കാലം നമ്മൾ ശ്രദ്ധയോടെ നോക്കണം. എന്നിട്ട് നിങ്ങൾ തീരുമാനമെടുക്കണം, കർത്താവേ എന്തെല്ലാം വിഷയമുണ്ടായാലും ശരി, ഞാൻ നിന്നെ പിരിയത്തില്ല, നീ വേണേ എന്നെ എങ്ങനെയും പരീക്ഷിച്ചോ. പക്ഷെ എന്നിട്ട് നിങ്ങൾ എന്നെപ്പോലെ പറയണം, കർത്താവേ സങ്കടം കൊണ്ടും കാര്യങ്ങൾ അറിയാവുന്ന കൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ പറയണത്, പക്ഷേ അവസാനം വരെ നീ മാത്രമേ എനിക്കുള്ളൂ, എൻ്റെ അവിശ്വാസത്തെ പരിഹരിക്കണമേ, എൻ്റെ അവിശ്വാസത്തെ, take the word of God, എൻ്റെ അവിശ്വാസത്തെ പരിഹരിക്കണമേ.
ഹല്ലേലൂയ.
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. എന്റെ ഈശോയേ ദിവ്യകാരുണ്യമേ, നിത്യസ്നേഹമായ നീ വന്നു വാഴണേ.
ഓ,
എന്റെ ഈശോയേ, ദിവ്യകാരുണ്യമേ, നിത്യസ്നേഹമായ എന്നിൽ നീ വന്നു വാഴണേ.
മർക്കോസ് 9:24.
മർക്കോസ് 9:24.
ഉടനെ കുട്ടിയുടെ പിതാവ് വിളിച്ചു പറഞ്ഞു,
ഉടനെ കുട്ടിയുടെ പിതാവ് വിളിച്ചു പറഞ്ഞു,
ഞാൻ വിശ്വസിക്കുന്നു,
ഞാൻ വിശ്വസിക്കുന്നു,
വിശ്വസിക്കുന്നു,
എന്റെ അവിശ്വാസം പരിഹരിച്ച്
എന്റെ അവിശ്വാസം പരിഹരിച്ച്
എന്റെ വിശ്വാസം.
എന്നെ സഹായിക്കണമേ.
എന്നെ സഹായിക്കണമേ.
അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ടിഞ്ചി ജോൺസൺ. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു. എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് 10 വർഷമായിട്ടും ഒരു കുഞ്ഞിൻ്റെ ഭാഗ്യം എനിക്കുണ്ടായിരുന്നില്ല. നിരവധി ട്രീറ്റ്മെൻറ്റ് എടുത്തെങ്കിലും ഒന്നും ഇതായില്ലായിരുന്നു. അപ്പം എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കൊളീഗ്സൊക്കെ എന്നോട് പറഞ്ഞു, ഇനി ട്രീറ്റ്മെൻറ്റൊക്കെ ഉപേക്ഷിക്ക്, അത് കഴിഞ്ഞിട്ട് മതി ട്രീറ്റ്മെൻറ്റ്, നിനക്ക് കൊച്ചുങ്ങളൊന്നും ഉണ്ടാകത്തില്ല എന്നിങ്ങനെ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞപ്പം എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അങ്ങനെ ഇരിക്കെ എനിക്ക് ദൈവത്തിനോടും മാതാവിനോടും എല്ലാം പ്രെയർ ചെയ്യുമായിരുന്നു ആദ്യമെങ്കിലും. പിന്നെ വിശ്വാസമൊക്കെ ഒരുപാട് കുറഞ്ഞു കുറഞ്ഞ് ഞാൻ ദൈവത്തിൽ നിന്ന് ഒരുപാട് അകന്ന് അകന്ന് പോയി. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം നാട്ടിൽ ഇങ്ങനെ വരാനിടയായിരുന്നു. അന്നേരം എൻ്റെ വലിയ മമ്മി കൃപാസനത്തിനെ കുറിച്ച് ഇങ്ങനെ പറയുകയും അപ്പോൾ എനിക്ക് ഇവിടെ വന്നൊരു സാക്ഷ്യം എടുത്താൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അതിനിടയ്ക്ക് എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിൽ പിന്നെ അവരിവിടെ വന്ന് കൃപാസനത്തിൽ സാക്ഷ്യം എടുത്ത് അതിൻ്റെ കുറേ ടെസ്റ്റമണീസൊക്കെ എനിക്ക് അയച്ചു തരുമായിരുന്നു. അപ്പം ഞാൻ കൂടുതലും ഒരു ചേച്ചി പറഞ്ഞായിരുന്നു, 13 വർഷം കല്യാണം കഴിഞ്ഞിട്ട് പിള്ളേരുണ്ടായിരുന്നില്ല, ഇവരിവിടെ വന്നിട്ട് ടെസ്റ്റമണി എടുത്തു, എന്നിട്ട് ഒരു കുഞ്ഞുണ്ടായി എന്ന്. അപ്പം അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇൻസ്പയറായി. ഞാനപ്പം അത് ഓർത്ത് നന്നായി പ്രാർത്ഥിച്ചു, മാതാവേ നീയും എനിക്കിങ്ങനെ ഒരു കുഞ്ഞിനെ തരുവാണെങ്കിൽ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം എന്ന് പറഞ്ഞ് ഞാൻ കഴിഞ്ഞ സെപ്റ്റംബർ 9 2022 വന്ന് ഉടമ്പടി എടുത്തു. എന്നിട്ട് ഞാനിവിടെ അച്ഛനെ കാണാനായിട്ടും നിന്നു. പക്ഷേ എനിക്ക് സമയം കിട്ടാഞ്ഞ വീഴ്ച അച്ഛനെ കാണാൻ പറ്റില്ല. അപ്പം അച്ഛനിവിടെ പറഞ്ഞായിരുന്നു, എന്നെ കാണുന്നതിനേക്കാളും മാതാവിനോട് നിങ്ങളുടെ സങ്കടം പറഞ്ഞിട്ട് നിങ്ങൾ പോവും. അപ്പം ഞാൻ ഓക്കെ, എനിക്ക് വേറെ വഴിയില്ല. അപ്പം മാതാവിനോട് എൻ്റെ സങ്കടം പറഞ്ഞു, മാതാവേ ഇന്ന് ഞാൻ ഉടമ്പടി എടുക്കുന്നു, അടുത്ത കൊല്ലം ഈ സമയത്ത് നീ എനിക്കൊരു കുഞ്ഞിനെ തരുവാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും സാക്ഷ്യം പറഞ്ഞേക്കാം എന്ന് പറഞ്ഞിട്ട് നേർന്നു. ഞാൻ ഇവിടുന്ന് ബാംഗ്ലൂരിന് തിരിച്ചു പോയി. അവിടെ എൻ്റെ പേഷ്യൻസിന് ഞാനിങ്ങനെ ഇവിടത്തെ കുറിച്ചൊക്കെ പറയുമായിരുന്നു. പത്രമൊക്കെ അവർക്ക് കൊടുത്തു. എന്നാൽ കഴിയുന്ന ഹെൽപ്പ് ഞാൻ ഓർഫനേജിലൊക്കെ പോയി ഞാൻ ചെയ്യുമായിരുന്നു. കുഞ്ഞു പിള്ളേർക്കെല്ലാം എന്നാൽ പറ്റുന്ന സഹായങ്ങളെല്ലാം എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കും, അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ട്രീറ്റ്മെൻറ്റിന് വീണ്ടും ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു, നിനക്ക് ഇത്രയും വർഷമായില്ലേ, ഇനി നോർമൽ ഒന്നും പറ്റത്തില്ല, IUIയോ IVFോ എങ്ങാണം. അപ്പം ഉറപ്പായിട്ടും എനിക്ക് IUIയും IVFും താങ്ങാനുള്ള ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഇല്ലായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, എനിക്ക് IUIയും വേണ്ട, IVFും വേണ്ട, എനിക്ക് നീ തന്നെ എനിക്ക് തന്നാൽ മതി, എനിക്കൊരു കുഞ്ഞിനെ നീ തന്നേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് മാതാവിനോട് നിരന്തരം ഞാൻ ശല്യപ്പെടുത്തി ശല്യപ്പെടുത്തി മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടുണ്ടായിരുന്നു. സെപ്റ്റംബർ 9-ന് ഞാൻ ഉടമ്പടി എടുത്തെങ്കിലും നവംബർ 25-ാം തീയതി എനിക്ക് ഞാൻ പ്രഗ്നൻ്റ് ആണെന്നറിഞ്ഞു. 10 വർഷങ്ങൾക്ക് ശേഷം അതിന് മുമ്പ് ഒരു പ്രാവശ്യം ഞാൻ കൺസീവ് ആയെങ്കിലും 7 വീക്സ് 8 വീക്കൊക്കെ ആയപ്പോഴത്തേക്കും അത് ഹാർട്ട് ബീറ്റ് ഇല്ലാണ്ട് സ്വയം അബോർഷൻ ആയി പോയായിരുന്നു. അപ്പം നെക്സ്റ്റ് പ്രഗ്നൻ്റ് ആയി. അപ്പം എനിക്ക് ഭയങ്കര ടെൻഷനാണ്, അയ്യോ എങ്ങനെയായിരിക്കും നെക്സ്റ്റ് സ്കാൻ, എങ്ങനെയായിരിക്കും. അന്നേരം ഞാനിവിടെ പ്രെയർ റിക്വസ്റ്റിന് വിളിക്കും, അവർ പറയും ധൈര്യമായിട്ട് പോ, മാതാവ് നിൻ്റെ കൂടെയുണ്ടെന്ന് പറയും. ആ ധൈര്യത്തിൽ ഞാനിങ്ങനെ ഓരോ മാസവും ഓരോ നിമിഷവും ഓരോ സെക്കൻഡും ഇങ്ങനെ എൻ്റെ ലാസ്റ്റ് ഡെലിവറി ആകുന്ന വരയ്ക്കും മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് പോയി. അങ്ങനെ ഉടമ്പടി തൈലം ഞാൻ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടുണ്ടായിരുന്നു. ഈ പ്രഗ്നൻ്റ് ആകുന്നതിന് മുന്നേ ഒക്ടോബറിൽ ഞാനിങ്ങനെ സ്വപ്നം കണ്ടായിരുന്നു. ജോസഫ് അച്ഛൻ ഇങ്ങനെ വന്ന് എൻ്റെ അടിവയറ്റിനെ ഇങ്ങനെ ബ്ലസ് ചെയ്തിട്ട് പറഞ്ഞു, നിനക്കൊരു ഗുഡ് ന്യൂസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഞാൻ ഉറപ്പായിട്ടും വിശ്വസിച്ചു, ഞാൻ പ്രഗ്നൻറ്റാ, ഇനി എനിക്കൊന്നും ഒരു പോസിറ്റീവ് ടെസ്റ്റിൻ്റെ ആവശ്യമില്ല, മാതാവ് എനിക്ക് ഉറപ്പായിട്ടും കുഞ്ഞിനെ തരും എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിച്ചു. അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ പ്രഗ്നൻസി റിപ്പോർട്ട് പോസിറ്റീവായിട്ട് വന്നത്. പിന്നെ പ്രഗ്നൻസിയുടെ സമയത്തെല്ലാം ഒരുപാട് ഒന്ന് കുഞ്ഞിന് ഫസ്റ്റ് സ്കാനിൽ അനക്കമില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, നീ എനിക്ക് തരണം, ഇനി എന്നെ ഇങ്ങനെ നീ വിഷമിപ്പിക്കരുത് മാതാവേ എന്നിങ്ങനെ പറഞ്ഞു. മാതാവ് ഓക്കെ ആയി, സ്കാൻ നോർമലായിരുന്നു. രണ്ടാമത്തെ സ്കാനും മൂന്നാമത്തെ സ്കാനും നോർമലായിരുന്നു. അതിനിടയ്ക്ക് വെച്ചിട്ട് എനിക്ക് hyper tension, gestational hypertension എന്ന് പറയും, ആ BP അതുണ്ടായിരുന്നു. അതിന് മെഡിസിൻ എടുത്തു. മെഡിസിൻ എടുത്തെങ്കിലും ഡോക്ടേഴ്സ് പറഞ്ഞു ടേം ഫുള്ള് കംപ്ലീറ്റ് ആകാൻ പറ്റത്തില്ലായിരിക്കും, ഒരു 28 വീക്ക് അല്ലെങ്കിൽ 34 വീക്സ് വരയ്ക്കും കൊണ്ടുപോകാം, അത് കഴിഞ്ഞിട്ട് സിസേറിയൻ ചെയ്തിട്ട് എല്ലാ ബേബിയെ NICUയിൽ വെക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ ഏതൊന്നും ഇടവരുത്തരുത്, ഞാൻ നിന്നോട് പ്രാർത്ഥിച്ചു, നീ എനിക്ക് നടത്തി തന്നേ പറ്റൂ, 37-ാമത്തെ ആഴ്ച വരെ നീ എന്തായാലും എന്നെ കൊണ്ടുപോയേ പറ്റൂ. അങ്ങനെ ഞാൻ നന്നായി പ്രാർത്ഥിച്ചു. മാതാവ് അനുഗ്രഹിച്ചു എന്നെ. 28-ാമത്തെ ആഴ്ച കഴിഞ്ഞു, നോർമലാ, കുഞ്ഞ് BP ഒക്കെ നോർമലാ. മാം ഡോക്ടർ പറഞ്ഞു കണ്ടിന്യൂ ചെയ്യാം, 32-ാമത്തെ ആഴ്ച കണ്ടിന്യൂ ചെയ്യാം, 34 അങ്ങനെ കണ്ടിന്യൂ ചെയ്തു. പിന്നെ 37-ാമത്തെ ആഴ്ച എത്തി. അന്നേരത്തേക്കും എൻ്റെ BP 160/90 എത്തി. പിന്നെ ഡോക്ടേഴ്സ് പറഞ്ഞു ഇത് ഇനി നമ്മൾ വെക്കുന്നത് കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും, സോ നമുക്ക് അഡ്മിറ്റ് ആകാം. എന്നിട്ട് അവരെന്നോട് LSCS ആദ്യം പറഞ്ഞു. അപ്പം എനിക്ക് നോർമൽ ഡെലിവറി ഭയങ്കര പേടിയായിരുന്നു. ഞാൻ തന്നെ ഡോക്ടേഴ്സിനോട് അങ്ങോട്ട് ചോദിച്ചു, എനിക്ക് LSCS തരാമോ? അപ്പം ഡോക്ടേഴ്സ് പറഞ്ഞു ഇല്ല, LSCS തരാൻ പറ്റത്തില്ല, ഒരു വേറെ പ്രോബ്ലം ഒന്നും ഇല്ലാത്തത് കൊണ്ട് LSCS പറ്റത്തില്ല, നോർമലി തന്നെ പോകണം എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ നോർമലി ഡെലിവറി കണ്ടക്ട് ചെയ്തു. അമ്മ എനിക്ക് നല്ലൊരു മോളെ അനുഗ്രഹിച്ചു. July 8 അവൾ പ്രസവിച്ചു. മാതാവും എന്നെ അനുഗ്രഹിച്ച് നല്ലൊരു മോളെ തന്നു. അതുപോലെ മമ്മി ഒരു ഓൺലൈൻ ഉടമ്പടി എടുത്തായിരുന്നു. 35 വർഷമായിട്ട് ഞങ്ങൾക്ക് ഭവനം ഉണ്ടായിരുന്നില്ല. അപ്പം അനിയന് കല്യാണ ആലോചന വരുന്നുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് അവിടെ ബാംഗ്ലൂരിലാണ്. അപ്പം വീടില്ലാത്തത് കൊണ്ട് ഒന്നും ശരിയാകുന്നുണ്ടായിരുന്നില്ല. അപ്പം പിന്നെ ഞങ്ങളിവിടെ മമ്മി ഇവിടെ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. കല്യാണം ഫിക്സായി. ഞങ്ങൾക്ക് ഇവിടെ 35 വർഷത്തിന് ശേഷം ഇവിടെ ഒരു നല്ല വീട് മാതാവ് തന്ന് അനുഗ്രഹിച്ചു. അനിയൻ്റെ കല്യാണം കഴിഞ്ഞ് അങ്ങനെ 3 അനുഗ്രഹങ്ങൾ മാതാവ് എനിക്ക് തന്നു. അമ്മ മാതാവ് തന്ന ഓരോ അനുഗ്രഹത്തിനും നന്ദിയോട് സ്തുതി. ആദ്യം ഞാൻ കൊന്തയൊന്നും എത്തിക്കത്തില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് വിശ്വാസം കൂടി. പിന്നെ മാതാവിനെ ഞാൻ അഞ്ച് കൊന്തയും വിശ്വാസ പ്രമാണം എല്ലാ ദിവസവും എന്നാൽ പറ്റുന്ന പോലെ ഞാൻ ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു.